ഗേൾസിനെയും ബോയ്സിനെയും നമ്മൾ എവിടെയാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടത്? ഗേൾസ് ഗേൾസ് ഹോസ്റ്റലിൽ പോകുമ്പോഴും ബോയ്സ് ബോയ്സ് ഹോസ്റ്റലിൽ പോകുമ്പോഴും. ഞാനിന്നായിരിക്കുന്നത് ഇന്നലെകളെടുത്ത തീരുമാനങ്ങളെ കൊണ്ടാണ്. നാളെ ഞാൻ എന്താവും എന്നുള്ളതും ഞാൻ ഇന്നെടുക്കുന്ന തീരുമാനങ്ങളെ വെച്ചിട്ട്. അവരെന്നെ തൊമ്മാന്ന് വിളിക്കാൻ തുടങ്ങിയപ്പം അവർക്കും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. ഹായ്, ഞാൻ തൊമ്മൻ. എല്ലാ കുട്ടികളും നാട്ടുകാരും എല്ലാവരും എന്നെ വിളിക്കുന്നു തൊമ്മനെന്ന്. ഞാൻ എങ്ങനെ ഇവരുടെ തൊമ്മനായത്? അതൊരു കഥയാണ്. ഞാൻ ആദ്യം തുടങ്ങിയത് ബിസിനസ്സായിരുന്നു. പിന്നെ ട്രെയിനിങ്ങിലേക്ക് ഇറങ്ങിയപ്പം ഞാൻ കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ ചെന്നപ്പം എപ്പോഴും ഒരു ടീച്ചർ, ട്രെയിനർ, ഫാക്കൽറ്റി എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളിങ്ങനെ മുകളിലേക്കാണ് നോക്കുക. ടീച്ചർ മുകളിൽ, കുട്ടികൾ താഴെയും. ഒരിക്കലും ടീച്ചറിനെ കുട്ടികൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഒരു കുട്ടീനെ തന്നെ നോക്കുകയാണെങ്കിൽ അവർ അച്ഛനും അമ്മയും പറഞ്ഞാൽ കേൾക്കില്ല, ടീച്ചർമാർ പറഞ്ഞാൽ കേൾക്കില്ല, സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് ആര് പറഞ്ഞാലും കേൾക്കില്ല. പക്ഷെ അവരുടെ ഫ്രണ്ട്സ് പറഞ്ഞാൽ അവർ കേൾക്കും. അപ്പോൾ അവരിലേക്ക് നമുക്ക് എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ നമ്മൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഫ്രണ്ട് ആവുക എന്നുള്ളതാണ്. അവരുടെ ഇറ ഇടയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവരെയും കൊണ്ട് എങ്ങോട്ട് വേണമെങ്കിൽ പോകാൻ പറ്റും. അപ്പോൾ അതിന് അവരുടെ ഇടയിലോട്ട് ഇറങ്ങാൻ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് കണ്ടത് ഞാൻ ഈ തൊമ്മ എന്നുള്ള വിളിയാണ്. അവരെന്നെ തൊമ്മാന്ന് വിളിക്കാൻ തുടങ്ങിയപ്പം, അഥവാ ഞാൻ അവരെ കൊണ്ട് വിളിപ്പിച്ച് തുടങ്ങിയപ്പം അവർ ഭയങ്കര ഫ്രണ്ട്ലിയായി പെട്ടെന്ന് ഹൈ നമ്മുടെ തൊമ്മ, തൊമ്മ ബാ തൊമ്മ, അവർക്കും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. അവരുടെ ഇടയിൽ ഒരാളായിട്ട് എന്നെ അക്സെപ്റ്റ് ചെയ്തപ്പം ഞാൻ അവരെയും കൊണ്ട് എങ്ങോട്ട് പോയാലും അവരെൻ്റെ കൂടെ വരുമായിരുന്നു. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇൻഡിപെൻഡൻ്റ് ആവണം. പലപ്പോഴും Education എ പറയുന്ന മോൾഡിങ് എന്നാണ്. മോൾഡിങ് എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ കയ്യിലൊരു മോൾഡുണ്ട്, നിങ്ങൾ വരൂ, ഞെക്കി വിട്ടു, നിങ്ങൾ എന്നെപ്പോലായി. അങ്ങനെ അല്ലല്ലോ, ഓരോരുത്തരും അവരവരല്ലേ. അപ്പം അങ്ങനെ ഒരെണ്ണം വരണമെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും കാര്യമായിട്ട് വരണത് ഒന്ന് ചിന്തിക്കുക എന്നുള്ളതും രണ്ട് ഡിസിഷൻസ് എടുക്കുക എന്നുള്ള കാര്യമാണ്. ഇത് തീരുമാനങ്ങൾ വീട്ടുകാരും കോളേജുകാരും സ്കൂളുകാരും ഒക്കെ എടുത്തു തരുന്നു കഴിയുമ്പം കുട്ടി ചിന്തിക്കുന്നുമില്ല, തീരുമാനങ്ങൾ എടുക്കുന്നുമില്ല. കുറേ തീരുമാനങ്ങൾ എടുത്ത് തുടങ്ങുമ്പം ആദ്യം കുറേ തെറ്റും, തെറ്റിക്കോട്ടെ, പക്ഷേ ചെയ്ത് ചെയ്ത് വരുമ്പോൾ, തീരുമാനങ്ങൾ എടുത്തെടുത്ത് വരുമ്പോൾ തെറ്റുകൾ കുറയുകയും ശരികൾ കൂടുകയും ചെയ്യും. ഞാനിന്നായിരിക്കുന്നത് ഇന്നലെകളെടുത്ത തീരുമാനങ്ങളെ കൊണ്ടാണ്. നാളെ ഞാൻ എന്താവും എന്നുള്ളതും ഞാൻ ഇന്നെടുക്കുന്ന തീരുമാനങ്ങളെ വെച്ചിട്ടാണ്. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഏറ്റവും ശരിയായിട്ട് വരാമെങ്കിൽ അത് that's great. എൻ്റെ വട്ടൊക്കെ കുട്ടികളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ എനിക്കൊരു ഏഴ് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം കൊണ്ട് പറ്റില്ല. എനിക്ക് സ്വന്തമായിട്ട് അവരെ രണ്ട് വർഷം പിടിച്ചു കിട്ടാനാണ് ഞാൻ ലീഡ് കോളേജ് ഓഫ് മാനേജ്മെൻറ്റും എം ബി എയും തുടങ്ങുന്നത്. നിങ്ങൾ മെച്ചുവേർഡാണ്, നിങ്ങൾ നല്ല ഡിസിഷൻസ് എടുക്കുക, നിങ്ങൾ ചിന്തിക്കുക. കാരണം ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഫ്രീഡം, ഫ്രീഡം എന്ന് പറഞ്ഞാൽ മിസ്യൂസ് അല്ലേ, അതൊക്കെ ഒരു തോന്നലാണ്. പിന്നെ ഫ്രണ്ട്ലിനെസ്, ടീച്ചർമാർ കുട്ടികളോട് പഠിപ്പിക്കുന്ന രീതി, ലെക്ചർ മെത്തേഡ് മാറ്റി ലേണിംഗ് ബൈ ഡൂയിങ്, ഇതൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് അതങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ വർഷം ഭയങ്കര പാടായിരുന്നു. കാരണം ഇതല്ലല്ലോ ഞങ്ങൾ കണ്ടു വളർന്നിട്ടുള്ളത്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു വർഷം തന്നെ എല്ലാ ദിവസവും രാത്രി ഒമ്പത് തൊട്ട് ഒമ്പതര വരെ അവരുടെ കൂടെ നിന്ന് ഓരോ ദിവസത്തെ കാര്യങ്ങളും ഞാൻ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളോ യൂണിവേഴ്സിറ്റിയോ അതും ഇതും എല്ലാം പറഞ്ഞു പറഞ്ഞ് വന്നപ്പോൾ അവരെയും കേട്ട് കേട്ട് പറഞ്ഞപ്പോൾ ആ കമ്മ്യൂണിക്കേഷനിലൂടെ ആ ബുക്കിലുള്ള എം ബി എക്കാട്ടിലൊക്കെ ശരിക്കും കോളേജ് തുടങ്ങി ആ കഥകളായിരുന്നു, അല്ലെങ്കിൽ ആ ഓരോ ദിവസങ്ങളായിരുന്നു അവരിലേക്ക് പഠിച്ചപ്പം അവർക്ക് ശരിക്കും ബിസിനസ് എന്താ, എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടതെന്നൊക്കെയായിരുന്നു അവർ പഠിച്ചത്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച് നടക്കണു. ഹലോ, പത്തിരുപത്തൊന്ന് വയസ്സായി, കല്യാണം കഴിച്ച സ്ത്രീകളുണ്ട് അവിടെ, കല്യാണം കഴിച്ച ആൺകുട്ടികളും ഉണ്ട്. ഗേൾസിനെയും ബോയ്സിനെയും നമ്മൾ എവിടെയാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടത്? ഗേൾസ് ഗേൾസ് ഹോസ്റ്റലിൽ പോകുമ്പോഴും ബോയ്സ് ബോയ്സ് ഹോസ്റ്റലിൽ പോകുമ്പോഴും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അവർ ഒന്നാണ്. നമ്മൾ ആ ഒരു ഏരിയയിലൂടെ വർക്ക് ചെയ്ത് വന്നു കഴിയുമ്പം അവർ എല്ലാവരെയും കാണുന്ന രീതിയിൽ വലിയ വ്യത്യാസമാണ്. ഞാൻ പല ഈ എന്താ പറയുക ഭയങ്കര ടൈറ്റായിട്ട് മാറ്റുന്നവരെ എന്തെങ്കിലും ഒരു സാധനം കാ ഒന്നിക്കാൻ ഒരു അവസരം കിട്ടുമ്പം ആൺകുട്ടി പെണ്ണി പെൺകുട്ടീനെ കാണുന്നതും പെൺകുട്ടി ആൺകുട്ടീനെ കാണുന്നതും വളരെ മോശമായിട്ടാണ്. അവർ രണ്ടുപേരും ഒന്നിച്ച് കളിച്ച് വഴക്കുണ്ടാക്കിയൊക്കെ വളർന്നു വരുമ്പോൾ അവർ മനസ്സിലാവും നമ്മളെപ്പോലെ തന്നെ ഒരു ജീവി, അത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഇയർ ഞങ്ങൾക്ക് താമസം ബോയ്സിന് മാത്രമായിരുന്നു കോളേജിലുണ്ടായിരുന്നത്, ഗേൾസിനെ ഞങ്ങൾ പുറത്തായിരുന്നു താമസിപ്പിച്ചിരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുട്ടികളും പേരൻസും എല്ലാം കൂടെ ആ ഗേൾസിനെ ഇവിടെ താമസിപ്പിക്കണം എന്ന് പറഞ്ഞ് അതിൽ തന്നെ ഉള്ള കൺസ്ട്രെയിൻസ് വെച്ച് ഞങ്ങൾ അവരെ ഇവിടെ താമസിപ്പിച്ചു. ബോയ്സ് മുകളിൽ, ഗേൾസ് താഴെ. എന്ത് സംഭവിക്കാനാണ്? ഇവിടെ താമസിച്ച കുട്ടികൾ പറഞ്ഞു ഒന്നും സംഭവിക്കാനില്ല, പേരൻസും പറഞ്ഞു. കട്ട സപ്പോർട്ടായിരുന്നു. കാരണം ആ റിലേഷൻഷിപ്പ് അപ്പോഴത്തേക്കും ബിൽഡ് ചെയ്തിരുന്നു. അതോടുകൂടി പിന്നെ അവിടുന്ന് അങ്ങോട്ട് രംഗം വേറെയാണ്. It's basically on relationship and trust. അത് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ സംഗതികൾ വളരെ എളുപ്പമാണ്. തുടങ്ങിയപ്പം ഇത്രയും ഫ്രണ്ട്ലി, സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടീച്ചേഴ്സ് ഉണ്ടാവണോ? വേണം എന്ന് ഇന്നിപ്പം മനസ്സിലായി. ഒരുപാട് കോളേജുകൾ മാറിത്തുടങ്ങി. തൊമ്മ എന്നുള്ള വിളി, സാറെന്നുള്ള വിളി ഇപ്പം നമുക്കറിയാം പല കോളേജുകളും ഗവൺമെൻറ് ഓഫീസുകളെല്ലാം പതിനൊന്ന് വർഷം മുമ്പ് ഞങ്ങൾ മാറ്റിയത് ഇപ്പം ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടിരുന്നതാണ്. ഫ്രീഡം, കുട്ടികളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്, പല കാര്യങ്ങൾ ചെയ്യിക്കുന്നത്, കൃഷിയും അതും ഇതും എല്ലാം ചെയ്യിപ്പിക്കുന്നത് ഞങ്ങൾ. ഇന്നത്തെ നാഷണൽ Education പോളിസി തീർച്ചയായിട്ടും ഇത് തന്നെയാണ് കൊണ്ടിരുന്നത്. ഞങ്ങൾ ചെയ്തത് പൂർണ്ണമായിട്ടും ശരിയെന്ന് പറയുന്നില്ല, പക്ഷെ വലിയൊരു പരിധി വരെ അത് ശരിയാണെന്ന് പ്രൂവ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.